Hello friends, welcome to my channel. അടുത്ത കാലത്തായിട്ട് അടുക്കളയിൽ ഇടം നേടിയ ഒരു ഉപകരണമാണ് Air fryer. എണ്ണയില്ലാതെ ഭക്ഷണം പാകം ചെയ്യാം എന്നുള്ളതാണ് എയർ ഫ്രയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഉപയോഗവും. പച്ചക്കറികൾ, മാംസം, കേക്ക്, മീൻ തുടങ്ങിയവയെല്ലാം എയർ ഫ്രയറിൽ പാകം ചെയ്തെടുക്കാവുന്നതാണ്. വേഗത്തിൽ ഭക്ഷണം വേവിക്കാമെന്നതും എണ്ണ ആവശ്യത്തിൽ ഏറ്റവും കുറച്ച് മാത്രം മതി എന്നതുമാണ് ഇതിൻ്റെ പ്രത്യേകത. Air fryer ഉപയോഗിക്കുന്നത് വഴി കറണ്ട് ബില്ല് കൂടുമോ, ക്യാൻസർ വരുമോ എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്തൊക്കെ ഭക്ഷണങ്ങൾ ഇതിൽ പാകം ചെയ്യാമെന്നും ഏതൊക്കെ ഭക്ഷണങ്ങൾ പാകം ചെയ്യാൻ പാടില്ല എന്നും വ്യക്തമായി തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
കോളിഫ്ലവർ, ക്യാരറ്റ്, കിഴങ്ങ്, കൂണ് തുടങ്ങിയവയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ എയർ ഫ്രയറിൽ പാചകം ചെയ്തെടുക്കാനാകും. Air fryer ഉപയോഗിക്കുന്നത് മൂലമുള്ള ലാഭം എന്തൊക്കെയെന്ന് നോക്കാം. വറുത്തതും പൊരിച്ചതും ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആളുകൾക്കും വൈകുന്നേരം കറുമുറെ പലഹാരമില്ലാതെ ചായ ഇറങ്ങാത്ത ആളുകൾക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഉപകരണം തന്നെയാണ് Air fryer. ഡീപ്പ് ഫ്രൈ ചെയ്ത അതേ മൊരിഞ്ഞ രുചിയിൽ കുറഞ്ഞ എണ്ണയിൽ എയർ ഫ്രയറിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയും. സമൂസ, കട്ട്ലേറ്റ് തുടങ്ങിയ എണ്ണയിൽ പൊരിച്ച് തയ്യാറാക്കിയെടുക്കുന്ന വിഭവങ്ങളിലൊക്കെ എണ്ണയുടെ അളവ് 70% മുതൽ 80% വരെ കുറയ്ക്കാനായിട്ട് കഴിയും. ഡീപ്പ് ഫ്രൈയിങ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ലിറ്റർ കണക്കിന് എണ്ണ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഒരു കുപ്പി എണ്ണ ഉണ്ടെങ്കിൽ വെറും സ്പ്രേ ചെയ്ത് നമുക്ക് വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇങ്ങനെ ചെയ്യുന്നത് വഴി എണ്ണയുടെ ചിലവിൽ വലിയൊരു തുക തന്നെ ലാഭിക്കാനായിട്ട് കഴിയും. ഓവനെ പോലെ ദീർഘനേരം പ്രീഹീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. Air fryer വളരെ വേഗത്തിൽ തന്നെ ചൂടാകുന്നതിനാൽ പാചകം വേഗത്തിൽ തുടങ്ങാനും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും കഴിയും. നമ്മൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന വിഭവം തയ്യാറായി വരുന്നത് വരെ അടുപ്പിനടുത്ത് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ടൈമർ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് കുക്കാവുന്ന ടൈം കൊണ്ട് തന്നെ മറ്റുള്ള ജോലികളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. എണ്ണയില്ലാതെയും പാചകം ചെയ്യാം എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. ചില വിഭവങ്ങൾക്ക് നല്ല മൊരിവും രുചിയും ലഭിക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ അളവിൽ എണ്ണ ആവശ്യമാണ്.
എന്നാൽ ഡീപ്പ് ഫ്രൈയിങ്ങിന് വേണ്ടത്ര എണ്ണ തീർച്ചയായിട്ടും ഇതിന് ആവശ്യം വരുന്നില്ല. ഫിഷ്, ചിക്കന്, ഫ്രഞ്ച് ഫ്രൈസ് തുടങ്ങിയ വിഭവങ്ങളൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറം ഭാഗത്തായിട്ട് കുറച്ച് എണ്ണ സ്പ്രേ ചെയ്യുകയോ പുരട്ടി കൊടുക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എയർ ഫ്രയറിൽ അൽഫാം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരാക്കി വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സവാള നാലാക്കി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 പച്ചമുളകും തക്കാളി കട്ട് ചെയ്തതും മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ പുതിനയില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 1.5 ടീസ്പൂണോളം തൈര് എന്നിവ ചേർത്ത് കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് 1 ടീസ്പൂണോളം സുർക്കയും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം എണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മസാല ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക. ഞാനിവിടെ ചിക്കൻ എടുത്തപ്പോൾ ചിക്കനിൽ നന്നായിട്ട് തന്നെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടുന്നതിനായിട്ട്. ചിക്കനിൽ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടുന്നതിനായിട്ട് ഒരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അൽഫാം തയ്യാറാക്കി എടുക്കുന്നത് ഞാനിവിടെ എയർ ഫ്രയറിലാണ്. അപ്പോൾ എയർ ഫ്രയറിൻ്റെ ഇതിൽ പറ്റി പിടിച്ചിരിക്കാതിരിക്കാനായിട്ട് സ്വല്പം എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസുകളൊക്കെ നിരത്തി വെച്ച് കൊടുക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ലൈക്ക് അടിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ഹൈപ്പ് കൂടി ഒന്ന് പ്രസ് ചെയ്തിടാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിൽ ടൈം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 180 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഒരു Air fryer ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. ഞാനിവിടെ അൽഫാം തയ്യാറാക്കി എടുക്കാനായിട്ട് ആകെ ഉപയോഗിച്ച ഓയിലിൻ്റെ അളവ് എന്ന് പറയുന്നത് 1.5 ടീസ്പൂണാണ്. ചിക്കൻ നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം സ്വല്പം എണ്ണ പുറം ഭാഗത്ത് തടവി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൊരിഞ്ഞു വരും.
പുറംഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് എണ്ണ തടവി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ്റെ ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെയും അതുപോലെ തന്നെ 180-ൽ 25 മിനിറ്റായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ വളരെ രുചികരമായിട്ടുള്ള അൽഫാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Air fryer തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആദ്യം അതിൻ്റെ കപ്പാസിറ്റി ശ്രദ്ധിക്കുക. ഒറ്റയ്ക്കുള്ളവർക്ക് 2-3 ലിറ്റർ ഒക്കെ മതിയാകും. 3-4 പേരൊക്കെ ഉള്ള കുടുംബത്തിനാണെങ്കിൽ 4 to 5 ലിറ്ററൊക്കെ ഉള്ളത് അത്യാവശ്യമായിരിക്കും. വലിയ കുടുംബങ്ങളൊക്കെയാണ് എങ്കിൽ 6 ലിറ്ററിന് മുകളിലുള്ളത് മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. 1200 വോൾട്ട് മുതൽ 1800 വോൾട്ട് വരെയുള്ള പവറാണ് സാധാരണ കുടുംബത്തിൻ്റെ ഉപയോഗത്തിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. എയർ ഫ്രയറിൽ ഫുഡ് തയ്യാറാക്കി എടുക്കുന്നത് മുഖേന എണ്ണ കുറയ്ക്കാനും ഗ്യാസ് ലാഭിക്കാനും നമുക്ക് കഴിയും. ക്യാൻസർ ഉണ്ടാകും, കറണ്ട് ബില്ല് കൂടും എന്നിങ്ങനെയുള്ള പല അപവാദങ്ങളും എയർ ഫ്രയറിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. എയർ ഫ്രയറിൽ കുക്ക് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും പോപ്കോൺ സഹായിക്കും. എന്നാൽ എയർ ഫ്രയറിൽ പാകം ചെയ്യുമ്പോൾ പോപ്കോൺ ശരിയായി വെന്ത് കിട്ടില്ല. എയർ ഫ്രയറിൽ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് പോപ്കോൺ പെട്ടെന്ന് കരിഞ്ഞു പോകാനും സാധ്യത വളരെ കൂടുതലാണ്. ഉയർന്ന താപനിലയിൽ ചീസ് പെട്ടെന്ന് ഉരുകുകയും കത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചീസ് ഒരിക്കലും തനിച്ച് എയർ ഫ്രയറിൽ വെച്ച് ചൂടാക്കരുത്. കൂടാതെ ഇത് ബാസ്ക്കറ്റിലൂടെ താഴേക്ക് പോവുകയും ഇത് ഭക്ഷണത്തെയും ഉപകരണത്തെയും മോശമാക്കുകയും ചെയ്യും. ചീസ് മാത്രമായിട്ട് വെക്കാതെ മാവുകളിലോ ബ്രെഡ് ക്രംസിലോ പുരട്ടി വെക്കാം. അല്ലെങ്കിൽ ക്യാപ്സിക്കത്തിലോ ചിക്കനിലോ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. കടലമാവ്, അരിമാവ് തുടങ്ങി കൂടുതൽ വെള്ളമടങ്ങിയവ എയർ ഫ്രയറിൽ പാകം ചെയ്യുന്നത് നല്ലതല്ല. ലൂസായ മാവ് എയർ ഫ്രയർ ചൂടാകുന്നതിന് മുമ്പേ അത് ഒലിച്ചിറങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് വഴി ഉപകരണം കേടുവരാൻ സാധ്യത കൂടുതലാണ്. ചീര പോലുള്ള ഇലക്കറികൾ എയർ ഫ്രയറിൽ വെച്ചിട്ട് പാകം ചെയ്യുന്നത് ഒഴിവാക്കുക. കനം കുറവായതിനാൽ ഇവ എയർ ഫ്രയറിൻ്റെ ഫാനിന് ചുറ്റും പറ്റിപ്പിടിക്കുകയും കരിഞ്ഞു പോകാനും ഇടയാകും. അതുകൊണ്ട് മറ്റ് കനം കൂടിയ ഭക്ഷണത്തോടൊപ്പം വെച്ച് അല്പം എണ്ണ തടവി വേവിച്ചെടുക്കുകയാണെങ്കിൽ പോഷകങ്ങൾ നഷ്ടപ്പെടാതെ തന്നെ പാകം ചെയ്യാനായിട്ട് സാധിക്കും.
ഇനി നമുക്ക് തമ്പനയിലിൽ പറഞ്ഞതുപോലെ ക്യാൻസർ വരും, കറണ്ട് ബില്ല് കൂടും, ഇതൊക്കെ ശരിയാണോ എന്ന് നോക്കാം. Air fryer ഉപയോഗിച്ചോ മറ്റേതെങ്കിലും രീതിയിലോ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഭക്ഷണ പദാർത്ഥത്തിൽ അക്ലമൈഡ് എന്നൊരു കെമിക്കൽ ഉണ്ടാകാറുണ്ട്. അക്ലമൈഡ് എന്നുള്ളത് ക്യാൻസർ സാധ്യതയുള്ള ഒരു തരം കെമിക്കലാണ്. അക്ലമൈഡ് ഉണ്ടാകുന്നത് ധാന്യങ്ങൾ, പൊട്ടറ്റോ തുടങ്ങിയവ ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുന്നത് മൂലമാണ്. എയർ ഫ്രയറിൽ തയ്യാറാക്കിയെടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഇനി ധൈര്യമായിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. ക്യാൻസർ വരുമോ എന്നുള്ള പേടി ഇനി ഒരാൾക്കും വേണ്ടതില്ല. Air fryer ഉപയോഗിക്കുന്നത് വഴി കറണ്ട് ബില്ല് കൂടുമോ എന്നുകൂടി നോക്കാം. ഉപയോഗത്തിന് അനുസരിച്ചിട്ടാണ് ചാർജ് ഈടാക്കുന്നത്. കൂടുതൽ പാചക സമയം കൂടുതൽ ഊർജ ഉപയോഗത്തിന് കാരണമാകും. ചാർജ് എങ്ങനെയാണ് ഈടാക്കുന്നത് എന്നുള്ളതാണ് മുകളിലെ സ്ക്രീനിൽ എഴുതിയിട്ടുള്ളത്. Air fryer ഉപയോഗിക്കുന്നവരുടെയും ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുടെയും എല്ലാവിധ സംശയങ്ങളും ഇതോടുകൂടി മാറി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് തോന്നുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.